നമുക്ക് ആലത്തൂരെ ആലത്തൂരെ ഒന്ന് വിവരങ്ങൾ അറിയാമെന്ന് തോന്നുന്നു.
ആറ്റിങ്ങൽ.
ആലത്തൂരിൽ നിലവിൽ ഇരുപത്തി ആറ് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമാണ്. ദീപക് മലയമ്മയുണ്ട്. ദീപക്, ഇപ്പോൾ ചൂടിനൊപ്പം പോളിംഗും ഉയരുന്നുണ്ട്. ഇരുപത്തിയേഴ് ദശാംശം എട്ട് ഒന്നാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന് താഴേക്കൊക്കെ എത്തിയിരിക്കുന്നു ആലത്തൂർ. എന്താണ് അവിടുത്തെ ഒരു ക്യൂവിന്റെയൊക്കെ നില?
സ്മൃതി പറഞ്ഞതുപോലെ തന്നെ ഉഷ്ണ തരംഗത്തിന്റെ സാധ്യതകളൊക്കെ പറയപ്പെടുമ്പോഴും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും, വലിയ തരത്തിലുള്ള ക്യൂ ഇന്ന് രാവിലെ മുതൽ തന്നെ ആലത്തൂർ മണ്ഡലത്തിന്റെ വിവിധ പോളിംഗ് ബൂത്തുകൾക്ക് മുൻപിൽ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ ചൂടിനെ ഒന്നും വകവയ്ക്കാതെ തന്നെ വോട്ടർമാർ രാവിലെ മുതലെത്തി കാത്തു നിൽക്കുന്ന സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും ഈ പോളിംഗ് ബൂത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ ചില പരിചയക്കുറവ് കൊണ്ടൊക്കെ അല്പം കാലതാമസം വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പരാതി ഉയർത്തുന്നതും നമ്മൾ കണ്ടു. പക്ഷേ അത്തരത്തിൽ വോട്ടിംഗ് സജീവമായി തന്നെ നടക്കുന്നു എന്നുള്ളതാണ് ആലത്തൂരിൽ നിന്ന് പറയാൻ സാധിക്കുക. പ്രത്യേകിച്ച് ചേലക്കര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ, ആ മേഖലയിലൊക്കെ തന്നെ കനത്ത പോളിംഗ് ആണ് നടക്കുന്നത്. തരൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ കനത്ത പോളിംഗ് നടക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ചില പ്രതികരണങ്ങളിലേക്ക് എത്ര മണിയായപ്പോൾ എത്തി?
പത്തര.
പത്തര. കുറച്ച് സമയം കാത്തിരിക്കുന്നു ആണല്ലേ?
ഉം.
എങ്ങനെ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ചൂടാണ്.
നല്ല ചൂടാണ്. തെരഞ്ഞെടുപ്പ് ചൂടും അങ്ങനെ തന്നെയാണോ?
അതെ അതെ.
ആണല്ലേ?
ഉം.
കുറേ സമയം വന്നിട്ടേ
ആ, കുറച്ച് സമയമായി കാത്തിരിക്കാം.
കാത്തിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ വന്നിട്ടൊക്കെ കുറേ സമയമായോ?
ആ, പതിനൊന്ന് മണിക്ക് വന്നോ.
ആണല്ലേ? എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പ് ചൂടാണോ അല്ലെങ്കിൽ ഈ അന്തരീക്ഷത്തിൽ ചൂടാണോ കൂടുതലുള്ളത്?
എല്ലാം കൊണ്ടും ചൂടാണ്.
എല്ലാം കൊണ്ടും ചൂടാണല്ലേ? ആ തരത്തിലാണ് പ്രതികരണങ്ങൾ. എല്ലാം കൊണ്ടും ആ ചൂടായിരിക്കുന്നൊരു അന്തരീക്ഷം തന്നെയാണ് ആലത്തൂരിനെ സംബന്ധിച്ചുള്ളത്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ച് ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ പോരാട്ടം മന്ത്രിയായിട്ടുള്ള രാധാകൃഷ്ണനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി ഇറക്കിക്കൊണ്ട് നടത്തുന്നു. എതിർവശത്ത് സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ വേണ്ടി രമ്യ ഹരിദാസും കടുത്ത പോരാട്ടം തന്നെ നടത്തുന്നു. അങ്ങനെ നോക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലമായി ഇത് മാറുന്നു എന്നുള്ളതാണ്. ചില മറ്റു പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാൻ തോന്നുന്നു. ചേട്ടാ, കുഞ്ഞുമോനെയൊക്കെ കൊണ്ടാണല്ലോ വന്നേ? ചേട്ടൻ്റെ കൂടെയുള്ള ആളാണ്.
അതെ അതെ.
അതെ. എങ്ങനെയുണ്ട് ഈ ഒരു പോരാട്ടം? എങ്ങനെയുണ്ട് മൊത്തം?
പോരാട്ടം കുഴപ്പമില്ല, നല്ല
കുഴപ്പമില്ല. ചൂടെങ്ങനെയുണ്ട്? തെരഞ്ഞെടുപ്പ് ചൂടാണോ നിങ്ങൾക്ക് അന്തരീക്ഷത്തിൽ ചൂടാണോ വലുത്?
തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ ചൂടുണ്ട്.
രണ്ടും ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് ഏട്ടാ ഈ ഒരു കുറേ സമയമായി നിൽക്കുന്നു?
ആ, കുറച്ച് സമയം. ആ.
ഈ ഇങ്ങനെ പൊതുവേ ക്യൂ ഉണ്ടാവാറുണ്ടോ മുൻപ് തെരഞ്ഞെടുപ്പ്?
ഓ, ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറ്.
അത് ഈ ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം ക്യൂ ഉണ്ടാവാറുണ്ട്.
ഈ വോട്ടിൽ ഈ ബൂത്തിൽ അങ്ങനെ വോട്ടേഴ്സ് എത്തുന്ന ബൂത്താണെന്നാണ് പറഞ്ഞത് അല്ലേ?
ആ, അതെ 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 അതെ.
ഈ ഏത് ചൂടാ ഇപ്പോൾ കൂടുതലുള്ളത്?
രണ്ട് ചൂടുമുണ്ട്, ഇലക്ഷൻ ചൂടുമുണ്ട്, അന്തരീക്ഷത്തിലെ ചൂടുമുണ്ട്.
ആണല്ലേ? ഈ അന്തരീക്ഷത്തിന് ചൂട് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ?
ഏയ്, അങ്ങനെ ബാധിക്കുന്നൊന്നുമില്ല, ഇല്ല.
വോട്ടിംഗ് ചൂട് തന്നെയാവോ?
അതെ അതെ അതെ.
അതെല്ലേ? എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു പോരാട്ടം? എങ്ങനെയുണ്ട് മണ്ഡലത്തിൽ?
വളരെ നല്ല ഇതാണ്, ഗംഭീര ഫൈറ്റാണ്.
ഗംഭീര ഫൈറ്റാണ്. ആണല്ലേ? അപ്പം തീരുമാനിച്ചുറപ്പിച്ചായിരിക്കും വന്നിട്ടുണ്ടാവുക.
അതെ അതെ.
ആണ്. ചൂട് അന്തരീക്ഷത്തിനാണോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനാണോ?
ഇല്ലില്ല, പൊതുവെ ചൂട് അന്തരീക്ഷം ഇപ്പോൾ നല്ല മരത്തിൻ്റെ ചുവട്ടിലായതുകൊണ്ട് ചൂട് കമ്മിയാണ്.
ആ ആണല്ലേ? ഓക്കെ. ഈ ബി എസ് എസ് ഗുരുകുലം സ്കൂളിലാണ് ഞാൻ ഉള്ളത്. ഇവിടെ മരത്തണൽ, ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അല്പം മരത്തണലൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ ആശ്വാസമുണ്ട് എന്നുള്ളതാണ് വോട്ടർമാർ പറയുന്നത്. എന്തായാലും ഈ ഒരു ക്യൂ ഇനി കൂടുതൽ സമയം തന്നെ ഇങ്ങനെ തുടരാനുള്ള സാധ്യതയാണുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് ജുമാ നമസ്കാരമൊക്കെ ഉള്ളതുകൊണ്ട് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട വോട്ടർമാരൊക്കെ തന്നെ രാവിലെ തന്നെ ഈ വോട്ടിങ്ങിന് വേണ്ടി എത്തുന്നതെന്ന് നമ്മൾ കണ്ട കണ്ടിട്ടുള്ളതാണ്. രാവിലെ ആറരയോട് കൂടി തന്നെ അത്തരത്തിൽ വോട്ടർമാർ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും alathoor മണ്ഡലത്തിൻ്റെ ഒരുവിധം എല്ലാ ബൂത്തുകളിലും ഇത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാനും സാധിക്കുന്നത്.
ശരി ശരി ദീപക്, നിശ്ചയമായും കേരളം വളരെ ആകാംക്ഷയോടെ നോക്കുന്നൊരു മണ്ഡലമാണ് ആലത്തൂര്. സംസ്ഥാന മന്ത്രിയായ കെ രാധാകൃഷ്ണൻ മത്സരിക്കുന്നു. ramya haridas കഴിഞ്ഞ പ്രാവശ്യം വലിയ വിജയം നേടിയ മണ്ഡലമാണ് ആലത്തൂർ. ഏതാണ്ട് ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആലത്തൂരിൽ ramya haridas തന്റെ കന്നി പോരാട്ടത്തിൽ വിജയിച്ചു വന്നത്. അവിടെ പി കെ ബിജു ആയിരുന്നു sitting M P. P K Biju സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് CPM ഇന്റെ. അദ്ദേഹത്തെ അട്ടിമറിച്ചുകൊണ്ട് വലിയ വിജയം നേടിയ ramya haridas ഇക്കുറി ആ വിജയം ആവർത്തിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കെ രാധാകൃഷ്ണൻ ആലത്തൂരുകാരുടെ മനസ്സിൽ ഉള്ള നേതാവാണ്. അദ്ദേഹം വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക്, ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്കൊക്കെ വളരെ ജനപ്രിയനായ നേതാവാണ്. അദ്ദേഹം സംസ്ഥാന മന്ത്രിയായിരിക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ആലത്തൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി പ്രചാരണം നടത്തിയ ഒരു മണ്ഡലം കൂടിയാണെന്ന് സവിശേഷതയുണ്ട്. അവിടെ എത്തി അദ്ദേഹം കരുവന്നൂർ പോലുള്ള വിഷയങ്ങൾ ശക്തമായി ഉന്നയിക്കുകയും എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ടുള്ള വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത ഒരു മണ്ഡലം കൂടിയാണ് ആലത്തൂര്. ആ ആലത്തൂരിൽ രാധാകൃഷ്ണൻ തൻ്റെ ഈ പറയുന്ന ജനപ്രിയത വോട്ടാക്കി മാറ്റുമോ അതോ ramya haridas പാട്ടും പാടി ജയിക്കുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്ന ആലത്തൂർ മണ്ഡലത്തിൽ അറിയേണ്ടത്.
അതാണ് ആലത്തൂരിൽ അറിയേണ്ടത്. ഇപ്പോൾ നടൻ ശ്രീനിവാസൻ.